ചൊവ്വൂരിൽ രോഗിയുമായി പോയിരുന്ന ആംബുലൻസ് നിയന്ത്രണം വിട്ട് സ്കൂട്ടറുകളിൽ കൂട്ടിയിടിച്ച് മറിഞ്ഞു. ഏഴുപേർക്ക് പരിക്ക്. ആംബുലൻസ് ഡ്രൈവർ വിഷ്ണു, സ്കൂട്ടർ യാത്രക്കാരനായ താന്ന്യം അന്തിക്കാട്ടു വീട്ടിൽ മുരളി, വലപ്പാട് സ്വദേശികളായ പുളിക്കൽ വീട്ടിൽ രാജേഷ്, വളവത്ത് വീട്ടിൽ ലാൽകൃഷ്ണ, എടമുട്ടം കാഞ്ഞിരപ്പറമ്പിൽ സുനിൽ മകൻ ജിഷ്ണു, നാട്ടിക തയ്യാട്ടുപറമ്പിൽ അഖിൽ, കുറുമ്പേപ്പാടത്ത് അഭിമന്യു എന്നിവർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറരയോടെയായിരുന്നു അപകടം. വലപ്പാട് നിന്ന് എടമുട്ടം സ്വദേശിയായ ജിഷ്ണുവിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെ ചേർപ്പിൽ വെച്ച് ആംബുലൻസ് കേടാവുകയും തുടർന്ന് മറ്റൊരു ആംബുലൻസ് വിളിച്ചു വരുത്തുകയും യാത്ര തുടർന്നിടെയാണ് അപകടമുണ്ടായത്. ചൊവ്വൂർ പാമ്പാൻ തോടിനു സമീപം ആംബുലൻസ് നിയന്ത്രണം വിട്ട് എതിരെ വന്ന സ്കൂട്ടറുകളിലും സമീപത്തെ പരസ്യ ബോർഡിലും ഇടിച്ചാണ് റോഡിലേക്ക് മറിഞ്ഞത്. പരിക്കേറ്റവരെ ആക്ട്സ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് കൂർക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.